നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ കുരുമുളക് വില. അപ്പോൾ ഓരോ ദിവസം കുരുമുളക് വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് അടുത്തോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആ, വില തീരെ ഇല്ലായിരുന്നു, കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ വീണ്ടും വില വർദ്ധിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ആ, വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. ചില സ്ഥലങ്ങളിൽ വില കൂടുതലുണ്ട്, ചില സ്ഥലങ്ങളിൽ വില കുറവാണ്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊച്ചി കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പത്ത് രൂപ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി എൺപത് രൂപ. കോഴിക്കോട് കുരുമുളക് നാടൻ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത് രൂപ. കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇരിട്ടി കുരുമുളക് പുതിയത് ഒരു കിലോ ഉണങ്ങിയതിന് അറുന്നൂറ്റി അൻപത് രൂപ. പഴയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പിൽ ഒരു കിലോ കുരുമുളക് ഉണങ്ങിയതിന് അറുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ അറുന്നൂറ്റി അറുപത് രൂപ കിലോയ്ക്ക്. ആലക്കോട് ഒരു കിലോ കുരുമുളക് ഉണങ്ങിയതിന് അറുന്നൂറ്റി അൻപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അൻപത് രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ വരെയും. വെള്ളരിക്കുണ്ട് അറുന്നൂറ്റി അൻപത് രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അൻപത് രൂപ. പാലക്കാട് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. നെടുമങ്ങാട് കുരുമുളക് പാസ് കിൻഡലിന് അറുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയും. കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെയും. പുനലൂർ ഒരു കിലോ കുരുമുളക് ഉണങ്ങിയതിന് അറുന്നൂറ്റി എഴുപത് രൂപ. കൊട്ടാരക്കര അറുന്നൂറ്റി എഴുപത് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കുരുമുളകിൻ്റെ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.